ഞാൻ കുറച്ച് ലേറ്റായി, കുറച്ച് പരിപാടികളായിട്ട് എൻഗേജ്ഡ് ആയി പോയതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ആശങ്ക ഉളവാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഷെയർ ചെയ്യാനുള്ളത്. നേരത്തെ ഷെയർ ചെയ്യേണ്ടതായിരുന്നു. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ട്രെയിനിങ് സെഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Moroccan lion Noah Sadaoui appear ചെയ്തിട്ടില്ല എന്നുള്ളത് ആശങ്ക ഉളവാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. അപ്പം സാധാരണഗതിയിൽ മത്സരത്തിന് പങ്കെടുക്കുന്ന എല്ലാവരും ലാസ്റ്റ് ട്രെയിനിങ് സെഷനിൽ വരുന്നതാണ്. നോഹ സദൗയി അവിടെ അങ്ങും ഇല്ല. ഇനിയിപ്പം അതിന്റെ കാരണം ഒരു പരിക്കാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ക്ലബിന്റെ ഭാഗത്തു നിന്ന് നോഹയ്ക്ക് പരിക്കാണ് എന്നത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക ഭാഷ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ there is something suspicious. Noah Sadaoui training സെഷന് വന്നിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ഇത്തിരി ലേറ്റായി പോയതിന് ക്ഷമിക്കണം. പക്ഷേ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇഞ്ചുറി ആണ് എന്ന് വന്നിട്ടില്ല. സോ നമ്മളിപ്പം ഒരു ഡൗട്ട്ഫുൾ സ്റ്റേജിൽ ഇരിക്കേണ്ട അവസ്ഥയാണ്. നോഹയ്ക്ക് പരിക്കായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ട്രെയിനിങ് സെഷന് നോഹ വന്നിട്ടില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്.